എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗാണ്. ഇന്ന് വീട്ടിൽ നിന്ന് ജോലി ചെയ്ത ഒരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ജോലിക്ക് പോകുന്ന അമ്മമാരാകുമ്പോൾ പ്രത്യേകിച്ച് രാവിലത്തെ ഒരു തിക്കും തിരക്കും എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ് നമ്മളെപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യം അല്ലേ. രാവിലെ എന്ന് മാത്രമല്ല, ഞാനെപ്പോഴും മൺഡേ ടു ഫ്രൈഡേ വേറെ ഒരു പണിയും ചെയ്യാനില്ലെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീക്കെൻഡ് കുറച്ചധികം കാര്യങ്ങൾ ചെയ്തു വെക്കും. നന്നായിട്ടൊരു മീൽ പ്ലാനിങ് എങ്കിലും ചെയ്യും. കുറച്ച് മീൽ പ്രിപ്പും അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ വീക്ക് ഡേയ്സ് കുറച്ച് സ്മൂത്തായിട്ട് പോകും. അപ്പോൾ നമ്മൾ ഈ കുറച്ച് കാര്യങ്ങൾ എപ്പോഴും നമ്മളങ്ങനെ കുറച്ച് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ നമുക്ക് ആ വർക്കിംഗ് ഡേയ്സിൽ നമുക്കൊരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകും. നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യേണ്ട. ഇപ്പോൾ ക്ലീനിങ് ഒക്കെ ആണെങ്കിലും നമുക്ക് നല്ല എനർജി തോന്നുന്ന ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാം, അല്ലാത്ത ദിവസങ്ങളിൽ നമുക്കത് ഒഴിവാക്കാം. നമുക്ക് നല്ല എനർജി തോന്നുന്ന സമയങ്ങൾ നമ്മൾ ഏറ്റവും നല്ല പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ PR കിട്ടി വന്ന ഒരു കപ്പിളാണ്. അവർക്ക് രണ്ടുപേർക്കും ജോലി ആയിട്ടില്ല. ഭയങ്കര വിഷമമുള്ളൊരു സിറ്റുവേഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ജോബ് മാർക്കറ്റ് സത്യം പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ PR എന്ന് പറയുന്നത് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടല്ലേ, നമ്മുടെ ഒരു ഡ്രീമാണ്. അപ്പം ഇവിടെ വന്നിട്ട് 1 ഇയറോളൊക്കെ എടുത്തിട്ട് ജോലി കിട്ടിയവരെ എനിക്കറിയാം. പക്ഷേ ചിലപ്പോൾ പെട്ടെന്ന് വിത്തിൻ എ മന്ത് അല്ലെങ്കിൽ ഫ്യൂ വീക്സിൽ തന്നെ ജോലി കിട്ടിയ ആളുകളുമുണ്ട്. എനിക്ക് തോന്നുന്നത് നമുക്ക് പറഞ്ഞിട്ടുള്ള ജോലി ഡെഫിനറ്റ്ലി നമ്മളിലോട്ട് തന്നെ വരും, അത് നമ്മളെ തന്നെ കാത്തിരിക്കും. നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, കിട്ടുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റീസും അതിൻ്റെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഡെഫിനറ്റ്ലി നമുക്ക് ജോലി കിട്ടും കേട്ടോ. നമ്മളൊരു പുതിയ സ്ഥലത്ത് സെറ്റിലാവുക എന്നുള്ളത് ഒരിക്കലും ഒരു എളുപ്പമുള്ള കാര്യമല്ല, ചലഞ്ചസ് ഉണ്ടാകും അല്ലേ. അപ്പം ഞാനങ്ങനെ കറക്റ്റ് ഒരു 5 മണിയോട് അടുപ്പിച്ച് തന്നെ ഇപ്പോൾ ലോഗ് ഓഫ് ഒക്കെ ചെയ്യും. കുറച്ച് നേരം ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. തണുപ്പായതുകൊണ്ട് പുറത്തിറങ്ങി നടക്കലിപ്പോൾ എല്ലാ ദിവസവും നടക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ട്രെഡ്മില്ലിൽ കുറച്ച് നേരം നടക്കും. അപ്പോൾ നമ്മളിത് ഇൻക്ലൈൻഡ് വോക്ക് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമ്മളൊരു 7 or 8 inclination വെച്ചിട്ട് ഒരു 4.85 സ്പീഡിലൊക്കെ നടക്കുകയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് കിതയ്ക്കും. അപ്പോൾ അങ്ങനെ ഒരു 15-20 മിനിറ്റ്സ് ഒക്കെ നടക്കുന്നത് എനിക്ക് നല്ലതായി തോന്നാറുണ്ട്. ഈ ട്രെഡ്മില്ലിനെ കുറിച്ച് എന്നോട് ആരോ ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ മാർക്കറ്റ് പ്ലേസിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മാർക്കറ്റ് പ്ലേസിലാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല റീസണബിൾ പ്രൈസിന് യൂസ്ഡ് സാധനങ്ങൾ കിട്ടും. പിന്നെ ഇതൊക്കെ നമ്മൾ എന്തുമാത്രം ഉപയോഗിക്കുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ലാതെ മേടിച്ചതാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിയുന്നതും ഞാൻ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണ് മേടിക്കാറുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു 20 മിനിറ്റ്സൊക്കെ നടന്ന് അത് കഴിഞ്ഞിട്ട് നമ്മുടെ കിച്ചണിലെ പരിപാടികളൊക്കെ ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. നാളെ രാവിലെ എനിക്ക് കുറച്ച് നേരത്തെ ഓഫീസിൽ പോകണം. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പിള്ളേരുടെ ലഞ്ചും ഒക്കെ ഇന്ന് തന്നെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എണീറ്റിട്ട് പിന്നെ ഈ കിച്ചണിൽ കടന്നിങ്ങനെ ഓരോന്ന് ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഇതാണ് എനിക്ക് വർക്ക് ആവുന്നത് കേട്ടോ. നമുക്ക് എന്താണോ വർക്ക് ആവുന്നത്, നമ്മളെന്താണോ എൻജോയ് ചെയ്യുന്നത്. ചിലർക്ക് രാവിലെ കുറച്ചുകൂടെ നേരത്തെ എണീറ്റ് എല്ലാം ചെയ്യാനും ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അത് നമ്മുടെ ചോയ്സാണല്ലേ. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ്. ഇന്ന് ഡിന്നറിന് നമുക്ക് നല്ലൊരു സാലഡാണ്. ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുള്ള ഒരു സിമിലർ റെസിപ്പിയാണ്.
പിള്ളേർക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് കുറച്ച് പാസ്റ്റ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ സാലഡിനും പാസ്റ്റയ്ക്കൊക്കെ വേണ്ടി വെജീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സമയം കിട്ടുമ്പോൾ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന വെജീസില്ലേ, ലൈക്ക് ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യുക്കുംബർ, ഇതൊക്കെ ഇങ്ങനെ കഴുകി തുടച്ച് വൃത്തിയാക്കി ക്യാരറ്റ് ആണെങ്കിലൊന്ന് പീലൊക്കെ ചെയ്ത് അങ്ങനെ വെക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ ഞാൻ എപ്പോഴാണോ ഇടയ്ക്ക് സമയം കിട്ടുന്നത് അപ്പം അങ്ങ് ചെയ്ത് വെക്കും. വീക്കെൻഡ് തന്നെ ചെയ്യണമെന്നില്ല. ഇപ്പം നമ്മൾ ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്ന ദിവസം നമുക്ക് ചിലപ്പം എല്ലാം കൂടെ ചെയ്യാൻ സമയം കിട്ടത്തില്ല. അപ്പം ഞാൻ പിന്നെ മൺഡേയോ ട്യൂസ്ഡേയോ അങ്ങനെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ അത് ചെയ്ത് വെക്കും. അങ്ങനെ റെഡിയാക്കി വെച്ച് വെജീസൊക്കെ തീർന്നു പോയി. നമ്മളിങ്ങനെ ഭയങ്കര തിരക്കിലോടുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ വീടും ജോലിയും കുഞ്ഞു മക്കളാണെങ്കിൽ അതിൻ്റെ തിരക്കും, അങ്ങനെ ഭയങ്കര തിരക്കുള്ള ഒരു ലൈഫിൽ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ് ഉള്ളി തോലൊക്കെ കളഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുക എന്നുള്ളത്. എന്നോട് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു, അങ്ങനെ വെക്കുന്നത് സേഫ് അല്ല, എന്താണ് എന്തോ പോയിസണസ് ഒക്കെ ആവുന്നത്. അതൊന്നും ഒരു സയൻറ്റിഫിക് എവിഡൻസും ഇല്ലാത്ത കാര്യങ്ങളാണ്. നമ്മളൊരു സിപ്ലോക്ക് ബാഗിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ മണമാകില്ല. അതുപോലെ ഉള്ളി തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ അരിയുമ്പോൾ അങ്ങനെ അധികം കരയേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്. ആൻഡ് അതുപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയല്ലേ നമ്മുടെ ഒരു ഇന്ത്യൻ കേരള സ്റ്റൈലിലുള്ള കുക്കിങ്ങിന് അത്രയും സൗകര്യമുള്ളൊരു കാര്യമാണല്ലേ. അപ്പം ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളാണ് ഇങ്ങനത്തെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചെയ്ത് വെക്കുക എന്നുള്ളത്. പാസ്റ്റയ്ക്ക് വേണ്ടിയിട്ട് വെജീസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഫ്രോസൺ വെജിറ്റബിൾസ് ആണ്. നമുക്ക് കോൾസിൽ പല തരത്തിലുള്ള ഫ്രോസൺ വെജീസ് കാണാനായിട്ട് പറ്റും. അതും ഈ പറയും പോലെ വളരെ വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പാസ്റ്റ, ഫ്രൈഡ് റൈസ്, പുലാവ്, അങ്ങനെ പല ഐറ്റത്തിനും നമുക്ക് ഈ ഫ്രോസൺ വെജീസ് യൂസ് ചെയ്യാം. എന്തൊരു എളുപ്പമാണല്ലേ. നമ്മളിത് തോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അങ്ങനെ തന്നെ ഫ്രോസൺ വെജീസ് ഡയറക്റ്റ്ലി എണ്ണയിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ ശരിക്കും നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് കുക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ്. നാളെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയുള്ള മാവ് കൊണ്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിക്കോ ദോശയ്ക്കോ മാവ് അരയ്ക്കുമ്പോൾ ഡെഫിനറ്റ്ലി 2 ദിവസത്തേക്കുള്ളത് നമ്മൾ അരച്ച് വെക്കും. ഇവർക്കങ്ങനെ ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, എന്നാലും വീക്ക്ലി ഇങ്ങനെ 2 ദിവസമൊക്കെ ഒരു ദിവസം ദോശ ഇഡ്ഡലി അങ്ങനെ കഴിക്കും. ഞാനിപ്പോൾ ഇങ്ങനെ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ എന്തെങ്കിലും ഉണ്ടാക്കും. ഒരു ദിവസം സീരിയലാണെങ്കിൽ അടുത്ത ദിവസം എന്തെങ്കിലും ഉണ്ടാക്കും. അങ്ങനെ മക്കൾസിനാണെങ്കിൽ എന്നും സീരിയൽ കഴിക്കാനാണെങ്കിലും അവർക്ക് സന്തോഷമാണ്. പക്ഷേ ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ അങ്ങ് കഴിച്ചോളൂ. ഇപ്പം ഇങ്ങനെ കുറച്ച് വലുതായതുകൊണ്ട് വലിയ എണ്ണിപ്പറക്കലും കാര്യങ്ങളൊന്നുമില്ല. എന്താണോ ഉള്ളത് അത് കഴിച്ചിട്ട് അവരുടെ കാര്യം നോക്കി പോകും. അങ്ങനെ ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ദോശമാവ്. ഞാൻ ഈ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ മാവരയ്ക്കുമ്പോൾ ഞാനൊരു പിഞ്ച് ഓഫ് ഈസ്റ്റ് ചേർക്കും. അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ നന്നായിട്ടിത് പുളിച്ചു വരും. നമ്മളെപ്പോഴും നല്ല ഈസ്റ്റ്, അതായത് നമ്മളൊരു ലൂക്ക് വാം വാട്ടറിൽ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുക, എന്നിട്ട് ഈസ്റ്റ് ആഡ് ചെയ്യുക. അപ്പോൾ ഇത് നല്ല പതഞ്ഞു വരണം. അങ്ങനത്തെ ഈസ്റ്റ് കൊണ്ട് നമ്മൾ അപ്പാണെങ്കിലും ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും അതുണ്ടാക്കിയാൽ അതൊരിക്കലും ഫ്ലോപ്പാവില്ല. നമുക്ക് എപ്പോഴും നല്ല അടിപൊളിയായിട്ടുള്ള ബാറ്റർ കിട്ടും. എൻ്റെ വീട് വയനാടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് തൊട്ട് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോഴും അതിൽ കുറച്ച് ഈസ്റ്റ് ചേർക്കും. അല്ലാതെ നമുക്ക് ഈ പണ്ട് ഓവനും പരിപാടിയൊന്നും ഇല്ലല്ലോ. അങ്ങനെയാണ് ഈസ്റ്റിട്ട ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇഡ്ഡലിയും ദോശയൊന്നും പുളിച്ച് വരുന്നില്ലെങ്കിൽ മേ ബി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ സാലഡിനുള്ള 4 ബീൻ മിക്സ്.
ഇതിൽ 4 തരത്തിലുള്ള ബീൻസ് ഉണ്ട്. അല്ലെങ്കിൽ ചിക്ക് പീ ഒറ്റയ്ക്കോ കടലയോ അങ്ങനെ പലതരത്തിലുള്ള ലെൻഡിൻസ്. ഇതിലേതെങ്കിലും ഒന്ന് ഞാൻ സാലഡിൻ്റെ കൂടെ ആഡ് ചെയ്യും. പിന്നെ കുറച്ച് നമ്മുടെ കയ്യിലുള്ള വെജീസൊക്കെ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഇപ്പോൾ കൈൻഡ് ഓഫ് ഒരു ഗോ ടു ഡിന്നർ എന്ന് വെച്ചാൽ എല്ലാ ദിവസവും അല്ല, എന്നാലും ഒരു 3-4 ഡേയ്സെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ബീൻസൊക്കെ ആഡ് ചെയ്യുമ്പം ഇത് നല്ല ഫില്ലിംഗ് ആണ്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കും, കടലക്കറിയോ ചിക്ക് പീ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് ലൈറ്റായിട്ടൊക്കെ ഡിന്നർ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കുറച്ച് എക്സ്പെരിമെൻ്റൊക്കെ ചെയ്ത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്, പിള്ളേർക്കല്ല കേട്ടോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കുമാണ്. അപ്പോൾ നമുക്കിത് ഓക്കെയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ സാധാരണ നമ്മൾ എന്തെങ്കിലും ഗ്രില്ല് ചെയ്യും, ചിക്കനോ ഫിഷോ അല്ലെങ്കിൽ ഒരു ഓംലെറ്റ് അടിക്കും. എന്നോട് ഇപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഇതൊക്കെ കഴിച്ചാൽ വിശപ്പ് മാറും, ഇതൊക്കെ കഴിച്ചാണോ നിങ്ങൾ ജീവിക്കുന്നതെന്നുള്ളത്. ഇത് അത്യാവശ്യം നല്ല, നമ്മൾ ഈ ബീൻസ് അങ്ങനെയൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതൊരു കാലറി ഡെൻസ് ആയിട്ടുള്ള ഫുഡ് തന്നെയാണ്. നമ്മളെപ്പോഴും നമ്മുടെ ചോറ് കറി അല്ലെങ്കിൽ ചപ്പാത്തി കറി ഇതൊക്കെ കഴിച്ചാലേ ഒരു ഫുഡ് കഴിച്ച ഫീല് വരുള്ളൂ എന്നുള്ള ചിന്താഗതിയാണ് പലർക്കും. അത് ജസ്റ്റ് ഒരു മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നം മാത്രമാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ കൂടെ നമുക്ക് ചിക്കൻ കറിയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പിടിയും വറുത്തരച്ച കോഴിക്കറി ഉണ്ടാക്കിയിരുന്നു. എൻ്റെ ഒരു ഫേവറേറ്റ് ഡിഷാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ വീട്ടിൽ വിളിച്ചപ്പോൾ മമ്മി പറഞ്ഞു, അവർ രാവിലെ നമ്മുടെ വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കും കേട്ടോ, രാവിലെ എല്ലും കപ്പയും അല്ലെങ്കിൽ പിടിയും കോഴിയും അങ്ങനത്തെ ഒക്കെ ഒരു ശീലമുണ്ട് സ്പെഷ്യൽ ഒക്കേഷൻസിൽ. അപ്പോൾ അങ്ങനെ അവർ പിടിയും കോഴിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെന്ന് പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാൻ പിടിയും കോഴിയും ഉണ്ടാക്കി സാലഡിൻ്റെ കൂടെ ആ ചിക്കൻ കറിയും കൂടെ കഴിച്ചു. അപ്പം ഞാനൊരു 7 മണിയാകുമ്പോൾ തന്നെ ഡിന്നർ കഴിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം മഷ്റൂം മേടിച്ച് തരുന്നു. അപ്പോൾ അതിനൊന്നും ചെയ്തില്ല. മഷ്റൂം പിന്നെ കുറേ ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് പോകില്ല. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്നിങ്ങനെ ഒരു തോരൻ പോലെ വെച്ചിട്ട് വൈകുന്നേരം മറ്റേ എടുക്കാമെന്ന് ഓർത്തു. കാരണം എൻ്റെ ഒരു മീൽ പ്ലാനിൽ നാളെ റൈസ് ഉണ്ടാക്കാനുള്ള പരിപാടിയില്ല. എന്നാലും ഇതങ്ങ് കുക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മിക്കവാറും ഒരു 90% ഓഫ് the time ഇങ്ങനെ കറക്റ്റ് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് മേടിക്കുക. അല്ലാതെ മേടിക്കുന്ന സാധനങ്ങൾ നമുക്ക് കുറച്ച് കാലം ഇരുന്നാലും ഇപ്പം എന്താ പറയുക, ഉള്ളി, പൊട്ടറ്റോ, ക്യാരറ്റ് അതൊക്കെ കുറച്ച് ആഴ്ചകൾ അങ്ങനെ ഇരുന്നോളും. അതിപ്പോൾ കുറച്ച് എക്സ്ട്രാ മേടിച്ചാലും പ്രശ്നമില്ലല്ലോ. അല്ലാത്ത വെജീസൊക്കെ ഞാൻ കറക്റ്റ് ഇങ്ങനെ യൂസ് ചെയ്യാൻ പ്ലാൻ ചെയ്ത് അങ്ങനെ തന്നെ മേടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അത് റെഡിയാക്കി ഫ്രീസറിൽ വെക്കാൻ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാവും. പക്ഷേ എന്നാലും ചിലപ്പോഴൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എപ്പോഴും നടക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഇതങ്ങനെ നടക്കാതിരുന്ന ഒരു ഇൻസ്റ്റൻ്റ് ആയിരുന്നു. പാസ്ത ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വിചാരിച്ചു കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ പാസ്റ്റയുടെ പരിപാടികളൊക്കെ നിർത്തി കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ബാക്കി പാസ്റ്റ ഉണ്ടാക്കലും ഈ മഷ്റൂമിൻ്റെ ക്ലീനിങ്ങും കൂടെ ചെയ്യുന്നത്. ഇത് ഹാമാണ് കേട്ടോ. ഞാൻ പാസ്റ്റ ഇവിടെ എല്ലാ വീക്കും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. ഇവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ അതിലെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൽ പല പല സാധനങ്ങൾ ഇടുക. ഒരു ദിവസം ചിക്കൻ ഇടും, ഒരു ദിവസം പനീർ ഇടും, അല്ലെങ്കിൽ ഗ്രൗണ്ട് ബീഫ് ഉണ്ടെങ്കിൽ അതിടും. ഇന്നിപ്പോൾ ഹാമാണ്. ഹാം ഞാൻ ഇതിനു മുമ്പ് അങ്ങനെ പാസ്റ്റയിൽ ഇടാത്തൊരു സംഭവമാണ്. ഇവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പാസ്റ്റയിലങ്ങ് ഇടുന്നു, അത്രയേ ഉള്ളൂ. നമ്മളിങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി ഇടുമ്പോൾ അതുപോലെ നമുക്ക് പാസ്റ്റ സോസ് ആണെങ്കിലും പലതരത്തിലുള്ള സോസ് കിട്ടും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് മാറ്റി മാറ്റി ട്രൈ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ പിള്ളേർക്കും അങ്ങനെ അധികം ബോറടിക്കില്ല. ഞാൻ റെസിപ്പിയായിട്ട് അങ്ങനെ കാണിക്കുന്നില്ല, ഞാൻ പല പ്രാവശ്യം ഷെയർ ചെയ്തിട്ടുള്ള റെസിപ്പിയാണ്. ഞാൻ ഈ പാസ്റ്റ ഉണ്ടാക്കുമ്പോൾ വെജ്ജീസൊക്കെ സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആ വെജ്ജീസിലോട്ട് തന്നെ 2 സ്പൂൺ മൈദ ആഡ് ചെയ്യും. അങ്ങനെയാകുമ്പോൾ നമുക്ക് മൈദ ഇങ്ങനെ ഒട്ടും കട്ട പിടിക്കാതെ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഓയിലിൽ സാധാരണ റോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്കത് കുറച്ച് പാടായിട്ട് തോന്നും. ഇങ്ങനെ ചെയ്യുമ്പോൾ മൈദേൻ്റെ പച്ചമണം നന്നായി പോകുകയും ചെയ്യും. നമുക്ക് വളരെ എളുപ്പമാണ്. അതൊന്ന് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഹാം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഞാനിതൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യണമായിരുന്നു. അതെല്ലാം കൂടെ കുറച്ചിങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെയായി. ഞാൻ പിന്നെ അത് കൈകൊണ്ട് സെപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി, നിങ്ങളിങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ. ഇനി നമ്മൾ ജസ്റ്റ് അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് പാലൊഴിക്കുന്നു. പിന്നെ നമുക്കിഷ്ടമുള്ള സീസണിങ് ഒക്കെ ആഡ് ചെയ്യുന്നു. നമ്മളിങ്ങനെ ഒരു കാര്യം തന്നെ അതേപോലെ ഫോളോ ചെയ്യണമെന്നില്ല. ഞാനെപ്പോഴും നമുക്ക് പിള്ളേർക്ക് എന്താണോ ഇഷ്ടമുള്ളത്, ഇപ്പോൾ ഇവർക്കാണെങ്കിൽ ഈ ഒരു ഇറ്റാലിയൻ ഫ്ലേവേഴ്സൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും പാസ്ത ഉണ്ടാക്കുമ്പോൾ അതിലെൻ്റെ കയ്യിൽ എന്തൊക്കെയാണോ ഉള്ളത് അതൊക്കെ എടുത്തിടും. അവർക്കങ്ങനെ ഒത്തിരി സ്പൈസി ആക്കുന്നത് ഇഷ്ടമല്ല. നമ്മൾ പിള്ളേരെ ഇങ്ങനെ നിർബന്ധിച്ച് ഭയങ്കര സ്പൈസി ഫുഡ് കഴിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ. അവർക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ അവർ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിലെല്ലാം ലൈക്ക് കാർബും പ്രോട്ടീനും ഫാറ്റും എല്ലാം ഉണ്ട് എന്ന് നമ്മളൊന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ വെജ്ജീസും, അവർക്ക് എന്ത് വെജ്ജീസാണോ ഇഷ്ടമുള്ളത് അതവർ കഴിക്കട്ടെ. ഞാൻ ഈ പിള്ളേരുടെ ഒരു ഫുഡ് ഹാബിറ്റ്സ് എന്ന് പറയുന്നത് നമ്മൾ പറ്റുന്ന പോലെ അത് ശ്രദ്ധിച്ചാൽ, കാരണം ഈ ചെറുപ്പത്തിലൊരു ശീലമുണ്ടല്ലോ, പിന്നെ അത് മാറാൻ ഭയങ്കര പാടാണ് അല്ലേ. നമ്മൾ പറ്റുന്ന പോലെ ട്രൈ ചെയ്യുക, നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ അല്ലേ. നമ്മുടെ ഈ ഒരു പാരൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ എന്ത് കാര്യത്തിലാണെങ്കിലും നമുക്ക് അവസാനം എപ്പോഴും ഒരു ഗിൽറ്റ് ഫീലിംഗ് ആയിരിക്കും, പ്രത്യേകിച്ച് ഒരു മോം ഗിൽറ്റ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളെല്ലാവരും നമുക്ക് പറ്റുന്ന പോലെ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പാസ്ത റെഡിയായി. മക്കൾസിന് ഡിന്നറിന് പിടിയും കോഴിക്കറിയാണ്, വറുത്തരച്ച കോഴിക്കറിയാണ്. പക്ഷെ ഞാൻ അധികം സ്പൈസി ആക്കിയില്ല, അതുകൊണ്ട് അവരും നല്ല എൻജോയ് ചെയ്ത് കഴിച്ചു. അവർക്കിങ്ങനെ ഒത്തിരി സ്പൈസി ആക്കുന്നത് അവർക്ക് അത്ര ഇഷ്ടമല്ല. ഞാൻ ഈ പിടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പോർഷൻ എടുത്തിട്ട് ഞാൻ ഫ്രീസ് ചെയ്യും. ഒരു നേരം കഴിക്കാൻ പാകത്തിന് പിടിയും കോഴിക്കറിയും. അത് നമ്മൾ എന്നിട്ട് ഡീഫ്രോസ്റ്റ് ചെയ്തിട്ട് ചൂടാക്കി കഴിച്ചാൽ ഒരു കുഴപ്പമില്ല, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ എല്ലും കപ്പയും ഇതൊക്കെ നമ്മൾ ഇടയ്ക്കല്ലേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഫ്രീസ് ചെയ്യും. ഒരൊന്നോ രണ്ടോ വീക്സൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ തോന്നുമ്പം നല്ല എളുപ്പമല്ലേ, ജസ്റ്റ് ചൂടാക്കി കഴിച്ചാൽ മതിയല്ലോ. നമ്മുടെ ഇഡ്ഡലിയൊക്കെ റെഡിയായി. ഈ ഇഡ്ഡലിയുടെ ആ ഒരു തട്ടില്ലേ, അതിന് കുഴി തീരെ കുറവാണ്, പക്ഷെ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊരു ഗ്ലാസ് ബൗളിൽ വെച്ചിട്ട് ക്ലിങ് റാപ്പ് കൊണ്ട് റാപ്പ് ചെയ്ത് വെക്കും. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വെക്കുമ്പം നമ്മൾ നല്ല എയർ ടൈറ്റ് ആയിട്ട് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ട് പോകും. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമ്മൾ രാത്രി ഉണ്ടാക്കി വെച്ചാലും രാവിലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഞാൻ ദോശയ്ക്ക് വേണ്ടിയിട്ട് സാമ്പാറും ചമ്മന്തിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ബാക്കിയുണ്ട്. ചമ്മന്തിയൊക്കെ ആണെങ്കിലും ഫ്രഷായിട്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ ഫ്രഷായിട്ട് തന്നെ 2-3 ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. നമ്മുടെ മഷ്റൂമും റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് തണുത്ത് കഴിയുമ്പം ഒരു കണ്ടെയ്നറിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കും, നാളെയോ മറ്റന്നാളോ ഒക്കെ അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഡ്രസ്സൊന്ന് അയൺ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഈ പറയും പോലെ ഓഫീസിൽ പോകുമ്പം എന്താണെങ്കിലും ഞാൻ ഇടാനുള്ള ഡ്രസ്സുകൾ എടുത്ത് റെഡിയാക്കി വെക്കും. കാരണം രാവിലെ അതൊരു ടൈം സേവറാണ്. നമ്മൾ പിന്നെ എന്തിടണം എന്നൊക്കെ ആലോചിച്ച് അങ്ങനെ സമയം കളയണ്ടല്ലോ. ഇതെനിക്ക് ഏറ്റവും നല്ലൊരു ഹാബിറ്റാണ് നമ്മൾ രാവിലെ ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ പിറ്റേ ദിവസം ഇടാനുള്ള ഡ്രസ്സും അതിൻ്റെ കൂടെ നമുക്ക് വേണ്ട അക്സസറീസും ഒക്കെ ഒന്ന് എടുത്ത് വെക്കുക എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഒരു 10-15 മിനിറ്റ്സ് രാവിലെ സേവ് ചെയ്യാനായിട്ട് പറ്റും. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് എനിക്ക് തോന്നാറുള്ളത്. നമ്മുടെ ജീവിതം വളരെ കാം ആൻഡ് സ്മൂത്ത് ആക്കുന്നത് ഇതുപോലത്തെ കുഞ്ഞു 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 കാര്യങ്ങളാണ്. നമ്മളിങ്ങനത്തെ ഓരോ ഹാബിറ്റ്സ് പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, down the line 1 year 5 year നമ്മുടെ ജീവിതം അടിപൊളിയാവും. പക്ഷേ നമ്മളൊന്നും ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ മാജിക് സംഭവിക്കും എന്നോർത്തിരിക്കുന്നതിൽ ഒരു കാര്യമില്ല. നമുക്ക് മാറ്റണമെന്ന് ആഗ്രഹമുള്ള ഒരു ഹാബിറ്റ് പിക്ക് ചെയ്യുക. രാവിലെ എണീക്കുന്നതോ നടക്കാൻ പോകുന്നതോ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതോ റീഡിങ്ങോ എന്തെങ്കിലും. ഇപ്പോൾ റീഡിങ് ആണെങ്കിൽ ഒരു പേജ്. ഇപ്പം ഞാൻ റീഡിംഗ് എന്ന് പറയുന്ന ഒരു ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യാൻ വളരെ ആത്മാർത്ഥമായി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ വെച്ചിരിക്കുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു ദിവസം അറ്റ്ലീസ്റ്റ് 10 പേജെങ്കിലും വായിക്കുക. അത് ഞാൻ കോംപ്രമൈസ് ചെയ്യാറില്ല. കാരണം 10 പേജ് വായിക്കാനെടുത്താൽ നമ്മളൊരു 15ഓ 20ഓ പേജ് വായിക്കാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാ ഹാബിറ്റ്സും അങ്ങനെയാണ്. നമ്മൾ 5 മിനിറ്റ്സ് എന്ന് വിചാരിച്ചാലും നമ്മളത് ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾ കുറച്ചുകൂടെ അധികം സമയം ചെയ്യും. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുളിച്ച് ഫ്രഷായി. ഇതാണ് ഞാൻ നാളെ ഇടാൻ വേണ്ടി എടുത്തു വെച്ച ഡ്രസ്സ്. ഇത് ഞാൻ പോട്ട്മാൻസിൽ നിന്ന് മേടിച്ചൊരു ടോപ്പാണ്. കുറച്ചായി കേട്ടോ. ഞാൻ പറയാറുണ്ട് ഓഫീസ് വെയറിൽ എനിക്ക് ഏറ്റവും നല്ല ടോപ്സ് പോട്ട്മാൻസും ജാക്കിയും എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു പാൻസ് ഹലാറ നമ്മളൊരു കൊളാബറേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ സൈറ്റിൽ നിന്ന് മേടിച്ചാണ്. എനിക്ക് ഹലാറേൻ്റെ പാൻസ് എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ്. നിങ്ങൾക്ക് പാൻസ് നല്ല കളർഫുള്ളൊക്കെ ആയിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഹലാറ എന്ന് പറയുന്ന സൈറ്റിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഇപ്പോഴും സാപ്പിയൻസിൽ തന്നെയാണ്. ഇതിങ്ങനെ കുറച്ച് സ്ലോ റീഡാണ്, കാരണം കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു റീഡാണ്. ചിലപ്പോൾ ഒരു കാര്യം തന്നെ 1-2 പ്രാവശ്യമൊക്കെ വായിക്കുമ്പോഴാണ് ഓക്കെ ഇങ്ങനെയാണെന്നൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടുക. പക്ഷേ എനിക്ക് ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.